അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും നയം മാറ്റാറുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് എതിരായിട്ടുള്ള ഈ തീരുവ വർധനവൊക്കെ പിൻവലിക്കാനും ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദം പങ്കിടാനുമൊക്കെ തീരുമാനം നടത്തുന്നു. ഒപ്പം തന്നെ ചൈനയുമായും ചില വിട്ടുവീഴ്ചകളൊക്കെ നടത്താൻ പോകുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത ചൈനീസ് പൗരന്മാർക്ക് നാസയിൽ നിരോധനം ഏർപ്പെടുത്തിയെന്ന വാർത്തയാണ്. അതായത് നാസയിൽ പ്രവർത്തിക്കാനുള്ള കരാർ ജോലിക്കാർ, ഗവേഷകർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ ഇവർക്കൊന്നും തന്നെ ഇനി നാസയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. സുരക്ഷാ കാരണങ്ങളാൽ ചൈനയെ ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. അതായത് നാസയുടെ സംവിധാനങ്ങൾ, ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ ശൃംഖലകൾ തുടങ്ങിയവ ഉപയോഗിക്കാൻ ഇനി ചൈനയുടെ പൗരന്മാരെ അനുവദിക്കില്ല, വളരെ കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ള ഇല്ല എങ്കിലും ചൈനയെ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായി ഇതുടൻ നടപ്പാക്കുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. കാരണം ഈ ബഹിരാകാശ മേഖലയിൽ റഷ്യയും അമേരിക്കയുമാണ് വലിയ അജയ്യ ശക്തികളെന്ന് പറയപ്പെടുന്നത്. പക്ഷേ അവിടേക്ക് ചൈന പതിയെ പതിയെ കടന്നു കയറുന്നു. അപ്പോൾ സാമ്പത്തിക മേഖലയിൽ, സൈനിക സാങ്കേതിക മേഖലയിലെല്ലാം തന്നെ വലിയ മുന്നേറ്റം നടത്തിയ ചൈന ഇനി ബഹിരാകാശ മേഖലയിലും തങ്ങളുടേതായ സ്വാധീനം ഉയർത്താനായിട്ട് അല്ലെ ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. കാരണം ബഹിരാകാശ ഗവേഷണ രംഗത്തെ പ്രവർത്തനങ്ങളിൽ ഇന്ത്യ വലിയ കുതിച്ചുചാട്ടങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയുമായിട്ട് സൈനിക സഹകരണ കരാറിൽ ഒപ്പം തന്നെ വ്യാപാര കരാറിലൊക്കെ തന്നെ ചൈന ഒരുപാട് ഉടമ്പടികളിൽ ഒപ്പുവെക്കുകയും നമ്മുടെ സഹകരണം വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയുണ്ടെങ്കിൽ ചൈനയുടെ ബഹിരാകാശ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയുടെ സാങ്കേതിക സഹായം ലഭിക്കും. അത് അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളിയാണ്. മാത്രമല്ല ചൈനയ്ക്ക് സ്വന്തമായിട്ടും ഒരു ബഹിരാകാശ സ്റ്റേഷനുമുണ്ട്. അപ്പോൾ ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള ഉദ്യമത്തിൽ അമേരിക്കയും ചൈനയും തമ്മിൽ മത്സരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ചൈനയ്ക്ക് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ ഇന്ത്യയും ചൈനയും തന്നെയാണ് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധമൊക്കെ പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി ചർച്ചകൾ തുടരാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ കേന്ദ്രമന്ത്രിയായ പീയൂഷ് ഗോയൽ അമേരിക്കയിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നു. അവിടെ വെച്ച് ചില ചർച്ചകളൊക്കെ നടത്താനാണ്. അതായത് റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങണം. അങ്ങനെ പിൻവാങ്ങിയാൽ ഇന്ത്യയുമായിട്ടുള്ള പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയും. എന്നാൽ ഇതേ സമയം തന്നെ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെട്ട രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ നമ്മൾ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ കരാർ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനിടയിൽ ജി സെവൻ രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ നൂറ് ശതമാനം തീരുവ ചുമത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. അപ്പം ഒരേ സമയം സുഹൃത്തിൻ്റെ റോളിലും ശത്രുപക്ഷത്തും നിൽക്കുന്ന ഇരട്ട യുദ്ധതന്ത്രമാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാരണം കാരണം ഇന്ന് ജി സെവൻ ഉച്ചകോടി ആരംഭിക്കുകയാണെങ്കിൽ ആ യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നേക്കാം. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് തീരുമാനിക്കുന്നതനുസരിച്ച് ഈ അമേരിക്കൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ നൂറ് ശതമാനം തീരുവ ഉറപ്പാക്കുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അമേരിക്ക ഇന്ത്യയോടൊപ്പം സുഹൃത്തിനെ പോലെ നിൽക്കുന്നു, ഇപ്പുറത്തേക്ക് മാറി ജി സെവൻ എന്ന് പറയുന്ന കൂട്ടായ്മയിൽ വേറൊരു തന്ത്രം പ്രയോഗിക്കുന്നു. നമുക്കറിയാം France, Canada, U K, Italy, Germany, Japan തുടങ്ങിയ രാജ്യങ്ങളാണ് ജി സെവനിലുള്ളത്. അപ്പം റഷ്യൻ എണ്ണ ചൈനയും ഇന്ത്യയും വാങ്ങുന്നത് പുട്ടിൻ്റെ യുദ്ധതന്ത്രങ്ങൾക്ക് ഉള്ള പിന്തുണയാണ്. അതായത് ബ്ലഡ് മണി കൊടുക്കുന്നത് പോലെയാണ്. ഉക്രൈനെ ആക്രമിക്കാൻ അങ്ങോട്ട് ഇന്ത്യയും ചൈനയും പണം നൽകുന്നു. അങ്ങനെ പണം നൽകുന്ന ചൈനയ്ക്ക് നാസയിൽ പ്രവേശനം നിഷേധിച്ചുകൊണ്ട് ഒരു പണി നൽകുന്നു. ഇപ്പുറത്ത് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധമൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കും, ടാക്സ് വർധന പിൻവലിക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ നമ്മുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലുമായിട്ട് ചർച്ച നടത്താൻ തീരുമാനിക്കുമ്പോൾ തന്നെ ട്രംപ് ഇപ്പുറത്ത് യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെട്ട രാജ്യങ്ങളോട് പറയുന്നു, ഇന്ത്യക്ക് നികുതി വർദ്ധിപ്പിക്കണം, ഇന്ത്യൻ പ്രോഡക്റ്റുകളുടെ തീരുവ നൂറ് ശതമാനം വരെ ഉയർത്തണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ യൂറോപ്യൻ യൂണിയൻ സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ നിന്ന് ഒരു അകലം പാലിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമുക്കറിയാം പല കാര്യങ്ങളിലും നാറ്റോയ്ക്ക് എതിരായിട്ടുള്ള നിലപാട് അമേരിക്ക സ്വീകരിച്ചിരുന്നു. പിന്നീട് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെയും മറ്റും സമ്മർദ്ദം മൂലം നാറ്റോയുമായിട്ട് യോജിച്ചു പോകാനും അതിൻ്റെ തലപ്പത്ത് തന്നെ നിലകൊള്ളാനുമായിട്ടൊക്കെ അമേരിക്ക തീരുമാനിച്ചു. ഈ നാറ്റോയിൽ തന്നെയുള്ള തുർക്കി അമേരിക്കയ്ക്ക് പ്രത്യക്ഷമായിട്ട് എതിരാകുന്ന ചില നിലപാട് സ്വീകരിക്കുന്നു. എന്നിട്ട് ചൈന പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് ഇരുപത് ബില്യൺ ഡോളർ തരാം, നിങ്ങൾക്ക് സൈനിക സാങ്കേതിക മേഖലയിൽ ഒരു വലിയ ഫ്രണ്ടിൻ്റെ ആവശ്യമുണ്ട്, അത് ചൈന ഇനി അങ്ങനെ ഒരു സാങ്കേതിക പങ്കാളിയായി മാറും എന്ന് പറഞ്ഞാൽ അമേരിക്ക യുദ്ധവിമാനങ്ങളും യുദ്ധോപകരണങ്ങളുമൊക്കെ നൽകിയിരുന്ന നാറ്റോയിലെ പ്രധാനപ്പെട്ട സൈനിക ശക്തികളിലൊന്നായ ഈ പറയുന്ന തുർക്കി പോലും അവിടെ നിന്ന് മാറുന്നു. അപ്പോൾ രാജ്യങ്ങളെ അടർത്തിയെടുക്കുന്നതിൽ ഏഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയും ചൈനയും ഒക്കെ നല്ല ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുന്നു. ഇപ്പുറത്ത് ഡൊണാൾഡ് ട്രംപ് അവസാന ഘട്ടമെന്ന നിലയിൽ ജി സെവൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ സമ്മർദ്ദം ചെലുത്താനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പോൾ ചൈനയെ വളർത്തി വലുതാക്കിക്കൊണ്ട് വന്നത് അമേരിക്ക തന്നെയാണ്, സംശയമൊന്നുമില്ല. അവരെ പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് വളർത്തി, അങ്ങനെ അവർ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർന്നു, സൈനികപരമായിട്ട് അവർ മെച്ചപ്പെട്ടു എന്ന് മാത്രമല്ല അമേരിക്കയെ പരസ്യമായി വെല്ലുവിളിക്കുന്നതിന് നേതൃത്വം വഹിക്കുകയും ചെയ്തു. അതാണ് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടി എന്ന് പറയുന്നത്. റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് കൊണ്ടുവന്ന് ചൈന അമേരിക്കയ്ക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നു. അതിനുശേഷം കിം ജോങ് ഉൻ എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രഖ്യാപിത ശത്രുവിനെ ചൈനയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നടന്ന സൈനിക പരേഡിൽ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്നു. ഇത് അമേരിക്കയ്ക്കുള്ള ശക്തമായ താക്കീതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്, എന്തായാലും നാസയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇനി ചൈനീസ് പൗരന്മാർക്ക് പ്രവർത്തനമുണ്ടാകുന്നില്ല. ഈ മാസം അഞ്ച് മുതൽ തന്നെ ഈ നിരോധനം നിലവിൽ വന്നു. കാരണം അവിടുത്തെ കമ്പ്യൂട്ടർ സംവിധാനങ്ങളുമായിട്ട് ഇവർ ഇടപഴകുന്നത്, അതുപോലെ തന്നെ നാസയുടെ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അത് കരാർ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഗവേഷണം ചെയ്യുന്നവരായിക്കോട്ടെ, സ്ഥിരമായിട്ട് നാസയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ, ഇവരെ എല്ലാം അങ്ങ് മാറ്റി നിർത്തുകയാണ്. കാരണം നാളെ ഈ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്ക പോകുമ്പോൾ റഷ്യ ആയിരിക്കും വെല്ലുവിളി ഉയർത്തുന്നതെന്നാണ് അവർ കരുതിയത്. പക്ഷേ സ്വന്തമായിട്ടൊരു സ്പേസ് സ്റ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ചൈനയ്ക്കും ആ രീതിയിലൊരു വളർച്ച ഉണ്ടാകാം. ഇവിടെ റഷ്യയെ പിന്തുണയ്ക്കുന്നു എന്നുള്ള ഒറ്റ കാര്യം പറഞ്ഞിട്ടാണ് അമേരിക്ക വീണ്ടും വീണ്ടും ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ ഈ പറയുന്ന തീരുവ വർധനവ് ഏർപ്പെടുത്തുന്നത്. പക്ഷേ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ മേടിക്കുകയാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഇതേ എണ്ണ രണ്ടാം ഘട്ടമായിട്ട് മേടിക്കുന്നത്. എന്തിന്? ഈ പറയുന്ന റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യുന്ന ഉക്രൈൻ പോലും ഇന്ത്യയിൽ നിന്നാണ് എണ്ണ മേടിക്കുന്നത്. അപ്പോൾ അമേരിക്ക പറയുന്നത് പോലെ ലോക രാജ്യങ്ങളെല്ലാം അനുസരിക്കണമെന്ന പഴയ തിട്ടൂരം ഇവിടെ നടപ്പാക്കാൻ വീണ്ടും വീണ്ടും ട്രംപ് ശ്രമിക്കുകയാണ്. അപ്പോൾ പലതവണ ശ്രമം നടത്തുകയും ട്രംപ് പരാജയപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം ആലോചിച്ച് നോക്ക്. ഖത്തറിൽ കയറി ഇസ്രായേൽ ആക്രമണം നടത്തി. ഈ ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്ന വിവരം തുർക്കിയാണ് വീ പിന്നെയും ഖത്തറിന് അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസ് നേതാക്കൾക്കൊക്കെ ചോർത്തി കൊടുത്തത്. അമേരിക്ക അവിടെ ഇത് ലക്ഷ്യമിട്ടു. അപ്പോൾ തുർക്കി ശത്രുപക്ഷത്തേക്ക് നീങ്ങി. ആ ശത്രുപക്ഷത്തേക്ക് അവിടെ നീങ്ങുമ്പോൾ തന്നെ വെനസ്വേലയിലെ എണ്ണ നിക്ഷേപം ഉള്ളതുകൊണ്ട് വെനസ്വേലയെ ആക്രമിക്കാനായിട്ട് അമേരിക്ക തീരുമാനിക്കുന്നു. അപ്പോൾ ഒരേ സമയം ഒന്നിലധികം യുദ്ധമുഖങ്ങൾ തുറന്ന് ലോകത്ത് മുഴുവൻ ഒരു അശാന്തി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതാണ് വ്ളാഡിമിർ പുടിൻ കൃത്യമായിട്ട് പറഞ്ഞത്. ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഏക ശക്തിയെ ഇനി അംഗീകരിക്കില്ല. ബ്രിക്സ് കൂട്ടായ്മ എന്ന് പറയുന്നത് പരസ്പരം സഹകരിച്ച് സൈനിക, സാമ്പത്തിക, വ്യാപാര മേഖലകളിൽ വളർന്നു വരണം. അതിന് തടസ്സം നിൽക്കുന്നവർക്കെതിരെ ഞങ്ങൾ പണിതരും. അതുകൊണ്ടാണ് പുട്ടിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യക്ക് നൂറ് ശതമാനം തീരുവ വർദ്ധിപ്പിക്കണമെന്ന് ജി സെവൻ രാജ്യങ്ങൾക്ക് മേൽ പ്രഷർ ചെലുത്തുന്നു. ചൈനയ്ക്കും ഇതുപോലെ തന്നെ നൂറ് ശതമാനം തീരുവ ചുമത്തണമെന്നാണ് ഈ പ്രഷർ നൽകുന്നത്. ഇപ്പുറത്തേക്ക് മാറ്റി ഡൊണാൾഡ് ട്രംപ് പറയുന്നു, മോദി എൻ്റെ നല്ല സുഹൃത്താണ്, ഇനി ഞാനും മോദിയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കും, ഞങ്ങൾ ഒരേ കൂട്ടായ്മയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സ്വഭാവങ്ങൾ ഒരേ സമയം കാണിക്കുന്ന അമേരിക്കയുടെ മുഖത്തെ നമ്മളും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ നിലപാട് വളരെ നിർണായകമാണ്. അത് അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമോ അതോ ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ നീക്കങ്ങൾക്ക് പരോക്ഷമായെങ്കിലും ഒരു പിന്തുണ നൽകുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.